ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. അപ്പം നമ്മൾ ഇതിനകത്തുള്ള ഒറ്റപ്പദം, അർത്ഥം, പര്യായപദം തുടങ്ങിയവയൊക്കെ അപ്പോഴും തന്നെ അങ്ങ് പഠിച്ചു പോകണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൊണ്ണൂറ്റി ഒന്ന്, ജാതി വ്യക്തിഭേദമില്ലാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി മേയനാമം. അപ്പം പ്രകൃതി പ്രതിഭാസങ്ങളെല്ലാം മേയനാമങ്ങളാണ്. പ്രകൃതി പ്രതിഭാസങ്ങൾ പറയുന്നതെല്ലാം മേയനാമങ്ങളാണ്. ഉദാഹരണം വൈദ്യുതി, മിന്നൽ, മേഘം, തുണി, കാറ്റ്, തിരമാല, ഇരുട്ട്, ആകാശം തുടങ്ങിയവ. തൊണ്ണൂറ്റി രണ്ട്, ചിലപ്പം ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് തിരമാല അല്ലെങ്കിൽ കാറ്റ്, അഗ്നി, ഇത് വന്നിട്ട് ഇത് ഏത് നാമമാണ് എന്ന് ചോദിക്കാം. അപ്പം ഇതെല്ലാം ഉദാഹരണങ്ങളും പഠിച്ചു വയ്ക്കുക. അടുത്തത് തൊണ്ണൂറ്റി രണ്ട്, വിദ്യുത് ശക്തി എന്ന പദം പിരിച്ചെഴുതേണ്ടത് എങ്ങനെ? ആൻസർ ഓപ്ഷൻ എ വിദ്യുത് അധികം ശക്തി. തൊണ്ണൂറ്റി മൂന്ന്, ശരിയായ പ്രയോഗം ഏത്? ആൻസർ ഓപ്ഷൻ ബി ശിരച്ഛേദം. അപ്പം ഇതാണ് ശരിയായത്. തൊണ്ണൂറ്റിനാല്, അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? ആൻസർ ഓപ്ഷൻ സി ജിജ്ഞാസ. അടുത്തത് തൊണ്ണൂറ്റി അഞ്ച്, ഘാതകൻ എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നത്? ആൻസർ ഓപ്ഷൻ എ ഭക്ഷിക്കുന്നവൻ. ഈ ഘാതകന്റെ അർത്ഥം കൊലയാളി, കൊലയാളി എന്നാണ്. ഇത് കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നതാണ്, വീണ്ടും ആവർത്തിച്ചു വന്നു. അടുത്തത് തൊണ്ണൂറ്റി ആറ്, കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകമേത്? ആൻസർ ഓപ്ഷൻ ഡി ദൈവത്താൻ, ദൈവത്താർ. തൊണ്ണൂറ്റിയേഴ്, നന്ദനാർ എന്ന എന്നത് ആരുടെ തൂലികാ നാമമാണ്? Answer option C P C Gopalan. തൊണ്ണൂറ്റിയെട്ട്, പ്രഥമ വള്ളത്തോൾ പുരസ്കാരം നേടിയ കവി ആര്? Answer option A Pala Narayanan Nair. അടുത്ത തൊണ്ണൂറ്റി ഒൻപത്, where there is a will there is a way എന്ന ചൊല്ലിന് സമാനമായതേത്? ആൻസർ ഓപ്ഷൻ സി വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. നൂറ്, താങ്കളെ ഈ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നു എന്നതിന് ചേരുന്നത് ഏത്? Answer option D you are appointed to this post. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ, അതിൽ തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റ്യൻ, രാമനാൽ എന്നത് ഏത് വിഭക്തിക്ക് ഉദാഹരണമാണ്? ഏതാണ്? ആൻസർ ഓപ്ഷൻ സി പ്രയോജിക. പ്രയോജിക പ്രയോജികയുടെ പ്രത്യയമാണ് ആലെന്നുള്ളത്. നിർദ്ദേശികയുടെ പ്രത്യേകമില്ല. സംയോജിക ഇന്റെ ഉടെ, ആധാരിക ഇൽക്കൽ. രാമൻ ആൽ എന്നത് പ്രയോജികയുടെ വിഭക്തിയാണ്.
അടുത്തത് തൊണ്ണൂറ്റി രണ്ട്, വിൽ അധികം തു വിറ്റു ഏത് സന്ധിയാണ്? ആൻസർ ഓപ്ഷൻ സി ആദേശസന്ധി. ആദേശസന്ധി രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊന്ന് വരുന്നതാണ് ആദേശസന്ധി. വിഗ്രഹിക്കുമ്പോൾ പ്ലസിന് മുമ്പ് ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമോ ചില്ലക്ഷരമോ, ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമാണ് ഇവിടെ വന്നത്, ചില്ലക്ഷരമോ അനുസ്വാരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അവ വരാതിരിക്കുകയും പകരം മറ്റൊരു വർണ്ണം വരികയും ചെയ്യുന്നതാണ് ആദേശസന്ധി. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ രണ്ടുമൂന്ന് ഉദാഹരണം നോക്കാം. വിൺ അധികം തലം വിണ്ടലം, നിൻ അധികം കൾ നിങ്ങൾ, നിൻ അധികം കൾ നിങ്ങൾ. പിന്നെ നെൽ അധികം മണി നെന്മണി, നെന്മണി. ഇനി നട് അധികം തു നട്ടു, നട്ടു. നട് അധികം തു നട്ടു. ഇതൊക്കെ ഉദാഹരണങ്ങൾ ഉദാഹരണങ്ങൾ നോക്കി വെച്ചേക്കണം, ചിലപ്പോൾ അത് ഉദാഹരണം അതുപോലെ തന്നെ ചോദിക്കും. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ അത് വേണ്ട. അടുത്തത് തൊണ്ണൂറ്റി നാല്, ശരിയായ പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി അനർഘം. ഇതാണ് ശരിയായത്. തൊണ്ണൂറ്റിയഞ്ച്, അർത്ഥം എഴുതുക. ഉടജം എന്ന പദത്തിന് അർത്ഥം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആശ്രമം. ഉടജത്തിന്റെ അർത്ഥം ആശ്രമം. തൊണ്ണൂറ്റിയാറ്, മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവലായ നൃത്തം ആരുടേതാണ്? മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവലായ നൃത്തം ആരുടേതാണ്? Answer option A M Mukundan. തൊണ്ണൂറ്റിയേഴ്, ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? Answer option A K Sreekumar. അടുത്ത തൊണ്ണൂറ്റിയെട്ട്, സാറ തോമസിന്റെ ഏത് നോവലിനാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? ആൻസർ ഓപ്ഷൻ സി നാർമടിപ്പുടവ. തൊണ്ണൂറ്റിയൊൻപത്, കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെടുക. Answer option C give the slip. നൂറ്, ഭരതവാക്യം. Answer option B the end. ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ പേപ്പർ.